എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ഡിബേറ്റ് നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണുക. കാരണം ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ചാനലിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത്. കേരളത്തിലെ നമ്പർ 1 വർഗീയത പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സെപ്റ്റി ടാങ്കാണ് ഈ ABC news എന്ന് പറയുന്ന ഈ ഒരു ചാനൽ. ഇതിനകത്തിരിക്കുന്ന 2-3 വേട്ടാവളിയന്മാർ ഒന്നാം തരം വർഗീയവാദികളാണ്. കാരണം ഇവര് പറയുന്നത് മൊത്തം ശുദ്ധ അസംബന്ധവും ശുദ്ധ തെമ്മാടിത്തരവാ. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവ 1992 ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം അധികാരത്തിൽ കയറി വന്നിട്ടുള്ള ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു കടന്നുകയറ്റം തന്നെയാണ്. ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിക്കാൻ വെപ്പിച്ചിരിക്കുന്നതും ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും അല്ലെങ്കിൽ അതിന്റെ നേതാക്കന്മാർ തന്നെയാണ്. ഇതിന്റെ പുരാതനമായിട്ടുള്ള ആരാധനാലയങ്ങൾ, മസ്ജിദുകൾ അതെല്ലാം തകർക്കപ്പെടണം അല്ലെങ്കിൽ അതെല്ലാം തകർക്കുമെന്ന് കീർവാണം മുഴക്കി നടക്കുന്ന ഈ സംഘി പരീക്ഷകൾ ഇപ്പൊ ഈ പുട്ടിന് പീര ഇടുന്നത് പോലെ ചില ക്രൈസ്തവ ദേവാലയങ്ങൾ ഇടയ്ക്ക് എവിടെങ്കിലുമൊക്കെ ഒന്ന് തട്ടി അവരങ്ങോട്ട് പൊട്ടിക്കും. കാരണം അത് പുട്ടിന് പീര ഇടുന്ന പോലെ അവരെ അങ്ങോട്ട് മൊത്തത്തിൽ വെറുപ്പിക്കാൻ പാടില്ല. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ കേരളത്തിലെ ചില ക്രിസ്തങ്കികൾ എന്തെങ്കിലും ഇവർ കൊടുക്കുന്ന അപ്പക്കഷ്ണം മേടിച്ച് തിന്നിട്ട് സ്വന്തം സമുദായത്തെ വഞ്ചിക്കുന്ന ചില പരമ ഊളകൾ നമ്മുടെ കേരളത്തിൽ ഇന്ന് ചില പരമ ഊളകളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു സ്ഥലത്തിലാണ് ഈ ABC ന്യൂസിനകത്ത് വരുന്ന ചില വാർത്തകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. ഇപ്പം ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. അതിനിപ്പം അവര് പുതിയ പുതിയ ഓരോ മസ്ജിദുകളുടെ പേര് പറയുന്ന കൂട്ടത്തിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മസ്ജിദാണ് അജ്മീർ ദർഗ. ഇപ്പൊ അജ്മീർ ദർഗയിലും ശിവലിംഗം ഉണ്ടെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഗ്യാൻബാബി മസ്ജിദിൽ ശിവലിംഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു വേട്ടാവളിയൻ കോടതിയെ സമീപിച്ചു. അതിന് റീസർവേ നടത്താനായിട്ട് കോടതി അനുമതി നൽകിയിട്ടുണ്ട്. അതിന്റെ പേരിൽ 5 പാവം ചെറുപ്പക്കാരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം നമ്മളുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊന്നും ഈ പറയുന്ന ചാനലിനകത്തൊന്നും ചർച്ച ചെയ്യത്തില്ല. ഇവര് നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് വർഗീയത മാത്രം ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറി ആയിട്ട് ഇതിങ്ങനെ മാറിയിരിക്കുകയാണ്. ഈ ഒരു ചാനലിനകത്ത് 2 വേട്ടാവളിയന്മാരിരുന്നുകൊണ്ട് ഈ ചരിത്രം പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നു പോകുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഈ 4-5 മാസങ്ങൾക്ക് മുമ്പാണ് അജ്മീർ എന്ന പേര് നമ്മൾ അവസാനം സംസാരിച്ചത്. 1992 അജ്മീറിൽ ഏതാണ്ട് 250ഓളം ഹിന്ദു പെൺകുട്ടികളെ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ കൂട്ടബലാത്സംഗം ചെയ്ത ഒരു കേസിലെ പ്രതികളെ ശിക്ഷിച്ചുകൊണ്ട് കോടതി വിധി വന്നു. മലയാളത്തിലെ ഒരൊറ്റ പത്രത്തിലും വാർത്ത വന്നില്ല. ആദ്യമായി ABC ആണ് ബ്രേക്ക് ചെയ്തത്. അതിനുശേഷം ചില ഓൺലൈൻ ചാനലുകൾ ഏറ്റെടുത്തു, ജനം TV report ചെയ്തു, ചില പത്രങ്ങളിലൊക്കെ ചെറിയ വാർത്ത വന്നു. ആ കേസ് പരിഗണിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ആ കേസിൽ ശിക്ഷിക്കപ്പെട്ട ചില പ്രതികൾ അവിടുത്തെ മുസ്ലിങ്ങളുടെ ചില വിഭാഗക്കാർ പുണ്യസ്ഥലമായി കാണുന്ന അജ്മീർ ദർഗ മാനേജ്മെന്റ് കമ്മിറ്റിയിലെ ആളുകളുടെ അടുത്ത ബന്ധുക്കൾ, മക്കളും സഹോദരന്മാരും ഒക്കെ ആയിരുന്നു. ഇപ്പൊ വീണ്ടും അജ്മീർ ദർഗ വാർത്തയിൽ വരികയാണ്. അത് ഹിന്ദുക്കളുടെ സ്ഥലമായിരുന്നു, അവിടെ കയ്യേറി ഉണ്ടാക്കിയതാണ് ദർഗ എന്നൊക്കെ പറയുന്ന ഒരു ആക്ഷേപം വന്നിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചാലോ?
ഈ വിവാദം വിഷയമായിട്ടുള്ള അജ്മീർ ദർഗയിൽ ഞാൻ പോയിട്ടുണ്ട് 1984.
ഇന്ത്യയിലെ രാജസ്ഥാനിലാണ്, ജയ്പൂരിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല.
രാജസ്ഥാനിലാണ്,
ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിശുദ്ധ സ്ഥലമായിട്ട് അവർ വെച്ചിരിക്കുന്ന മറ്റേ ദേവാലയമാണ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തി എന്ന സൂഫി വര്യന്റെ ഖബർ ആണ്.
ഖബറാണ് അവിടെ. എല്ലാ വിഭാഗവും അല്ല, ഈ ദർഗകൾ ഖബറിടങ്ങൾ ആരാധിക്കുന്നത് ഇസ്ലാമികമല്ല, പ്യൂർ ഇസ്ലാം അല്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
അതൊക്കെ ഉണ്ട്. ഈ അതേപോലെ തന്നെ ഈ അജ്മീർ ദർഗയിലെ ഷറീഫ് ചില സമയത്ത് BJP അനുകൂലിക്കുന്ന പ്രസ്താവനകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങള് ഇത്തവണ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയില്ല എന്നൊക്കെ ദർഗാ ഷറീഫ് പ്രസ്താവനയൊക്കെ പുറപ്പെടുവിച്ചിരുന്നു എന്ന സ്ഥലമാണ്. അവിടെ പോകും
മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം, ഞാൻ അങ്ങനെ പറയുള്ളൂ,
എന്നൊക്കെ പറഞ്ഞിട്ട് കവികളെയൊക്കെ കൊന്നിട്ടൊക്കെ ഉണ്ട്, ഉന്മൂലനമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പറ്റിയ സിദ്ധാന്തമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
പണിയല്ല.
അപ്പോ ഹിന്ദു സേന ഇപ്പൊ കോടതിയിൽ പോയി, സംഘടന പോയി, അയാളുടെ പേര് വിഷ്ണു ഗുപ്ത, അതിന്റെ പ്രസിഡന്റ്.
ഹിന്ദുസേന എന്നൊരു സംഘടനയാണ് പരാതിക്കാർ.
എന്നിട്ടിപ്പോ നോട്ടീസ് അയച്ചിരിക്കുന്നു കോടതി, സർവേ നടത്തണം എന്നാണ് ആവശ്യം. ഗ്യാൻവാബിയിലൊക്കെ ചെയ്തതുപോലെ സർവേ നടത്തണം. അത് ഭഗവാൻ ശ്രീ സങ്കട് മോചൻ മഹാദേവ് വജ്രമാൻ ക്ഷേത്രം ആയിരുന്നു എന്നാണ് ഹർജിയിൽ പറയുന്നത്. ശിവക്ഷേത്രം, അവിടെ ശിവലിംഗം ഉണ്ടായിരുന്നു എന്നൊക്കെ ഈ ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. നവംബർ 20-ാം തീയതി കേസ് പരിഗണിക്കും.
കേസ് പരിഗണിക്കാൻ
അത് ഈ ദർഗ ഇവിടെ നിന്ന് മാറ്റണം, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിച്ചോട്ടെ. ശിവക്ഷേത്രം എന്നിട്ട് പുനർനിർമ്മിക്കണം അവിടെ ഈ ദർഗ ഇരിക്കുന്ന സ്ഥലത്ത്. ഇത്രയും മുഹമ്മദ് ഘോറിക്കൊപ്പം വന്ന സൂഫി വര്യനാണ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തി. ഈ ഗോറി ധാരാളം ക്ഷേത്രങ്ങൾ അക്കാലത്ത് തകർത്തിട്ടുണ്ട്, അതിനെപ്പറ്റി വിവരങ്ങളും ഉണ്ട്.
തകർത്തണം,
അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ടതാണ് സങ്കട് മോചൻ ക്ഷേത്രവും. പൃഥ്വിരാജ് ചൗഹാനെ കൊന്ന ശേഷം ആണ് ഈ സങ്കട് മോചൻ ക്ഷേത്രം തകർത്തത്.
തകർത്തത്
അപ്പോ ഇതിന്റെ പ്രധാന വാതിലുണ്ടല്ലോ ദർഗയുടെ, അത് ശരിക്കും ഹിന്ദു തച്ചുശാസ്ത്രം അനുസരിച്ചിട്ട് ഉണ്ടാക്കിയതാണെന്ന് ഇപ്പോഴും കണ്ടാ അറിയാം.
ഉണ്ടാക്കിയതാണ്.
അതതിന്റെ തൂണുകൾ നോക്കിയാലും ഒക്കെ നമുക്ക് സംശയം തോന്നും ദർഗയുടെ. ഇത് വലിയ ഗൂഢാലോചനയാണെന്ന് ഇപ്പോ ദർഗയുടെ കമ്മിറ്റി സെക്രട്ടറി സയ്യിദ് സർവർ ചിസ്തി പറഞ്ഞിട്ടുണ്ട്. അത് ആ പ്രബന്ധത്തിൽ പറയുന്ന വാചകം, 2-3 വാചകങ്ങൾ. പാരമ്പര്യം പറയുന്നത് ഈ ദർഗയുടെ നിലവറയിൽ ക്ഷേത്രത്തിലെ മഹാദേവൻ ഉണ്ട് എന്നാണ്. ഒരു ബ്രാഹ്മണ കുടുംബം എല്ലാ ദിവസവും ദേവന് ചന്ദനം ചാർത്തിയിരുന്നു, ഈ ദർഗയായ ശേഷവും ചാർത്തിയിരുന്നു. ഈ ശിവരൂപം പിന്നീട് ദർഗ ഈ മണിയടിക്കാരനാക്കി മാറ്റി.
നാവിൽ ചേർത്ത് വെക്കും. അപ്പൊ നാവിങ്ങനെ ആടുമ്പോ ആ രൂപമാണെന്ന് തോന്നും, അങ്ങനെയല്ലേ?
ആ മണിയടിക്കുന്നത് ഈ, അതായത് ഇപ്പൊ ശിവനെ ഇങ്ങനെ വെച്ചിരിക്കുകയാണല്ലോ ദർഗയുടെ നിലവറയിൽ, മണി മുകളിലാണ്. അതിന്റെ
മണിയുടെ നാക്ക്, ആ ചരട് ചരട്.
ഈ വലിക്കുന്ന സാധനം ആ ചരട്, അതിന്റെ അറ്റത്ത് ഈ ശിവരൂപം വെച്ചിട്ട് അയാളൊരു ഗാരിയാലിയാക്കി മാറ്റി. അതിന് വേറെ മലയാളമൊന്നും പറയാനില്ല, മണിയടിക്കാരൻ എന്നേ പറയാൻ പറ്റുള്ളൂ.
ഓ ഓ ഓ അതായത് എനിക്ക് തോന്നിയത് മണിയുടെ നാവിൽ ചരട് കെട്ടിയിട്ട് ആ ചരടിന്റെ മറ്റേ അറ്റം കൊണ്ട് ആ ശിവലിംഗത്തെ അവിടെ കെട്ടിവെച്ചു.
അറ്റത്ത് രൂപം. അതെ എന്ന് തോന്നി.
മറ്റവർ കൊണ്ട് ജാൻവാബിയിൽ അവർ ദേഹശുദ്ധി വരുത്തുന്ന കുളത്തിൽ കൊണ്ട് ശിവലിംഗം തള്ളിയതുപോലെ.
അതെ, അത് തന്നെ. അങ്ങനെ ചെയ്തു. ഒരു ശരിക്കുള്ള വിഗ്രഹത്തിനെ വെറുതെ ഒരു മണിയടിക്കാരനായിട്ട്
ഒരു കല്ല്, മണി വന്ന് കെട്ടുന്ന ഒരു കല്ല്, അല്ല ഒരു അത് തന്നെ മണിയുടെ ചരട് വന്ന് കെട്ടുന്ന കല്ല് ആക്കി മാറ്റി.
അങ്ങനെയാക്കി മാറ്റി. എന്നാൽ 50 വർഷം മുമ്പ് വരെ ഒരു പൂജാരി ഇവിടെ പ്രാർത്ഥിച്ചിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ശിവലിംഗം ഉണ്ടായിരുന്നു. നിലവറ, ആ ശിവലിംഗ പ്രതിഷ്ഠ പിന്നീട് നിലവറയിലേക്ക് നീക്കി. അപ്പൊ അതിനു മുമ്പ് പൃഥ്വിരാജായിരുന്നു രാജാവ്.
പൃഥ്വിരാജ് ചൗഹാൻ.
അദ്ദേഹത്തിന്റെ ക്ഷേത്രമായിരുന്നു ഇത്. അത് തെളിവാണല്ലോ, സത്യമാണല്ലോ. മാത്രല്ല അജ്മീറിന്റെ ആ പൃഥ്വിരാജിന്റെ കാലത്തെ പേര് അജയമേരു എന്നായിരുന്നു. അതാണ് പിന്നെ അജ്മീർ ആയിരിക്കുന്നത്.
അജയ് മേരുവാണ് പിന്നീട് അജ്മീർ ആയത്.
കേരളത്തിൽ അറിയപ്പെടുന്ന മാധ്യമങ്ങൾക്ക് കിട്ടാത്ത ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് ആദ്യമായിട്ട് സംപ്രേഷണം ചെയ്തത് ഇവരാ. 100-250ഓളം വരുന്ന പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്ന വാർത്ത. സത്യത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ ഒരു വാർത്ത? കാരണം ഞാനിത് എവിടെയും കേട്ടിട്ടില്ല. ഇവിടുത്തെ ചലഞ്ച് ചാനലും ABC ചാനലും എനിക്കൊന്നും മറ്റേ മറുനാടൻ ഊളയുടെ ചാനൽ, ഇങ്ങനെയുള്ള ചില പ്രത്യേക ചാനലിനകത്ത് മാത്രം വരുന്ന ഒരു വാർത്തയാണ്. സത്യത്തിൽ ഇവിടെ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും കാണിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ ന്യൂസും വലിയ ചർച്ചകളും നടത്തുന്ന നമ്മുടെ ഈ നാട്ടിലെ അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഈ രണ്ട് പരമ ഊളകൾ ഈ വൃത്തികെട്ട ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അജ്മീറിനെ കുറിച്ചിട്ട് വിവരിച്ചതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലെ? ഇപ്പൊ എവിടെ കുഴിച്ചാലും അവിടെ എല്ലാം ഇപ്പം ശിവലിംഗം കണ്ടെത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും ഈ മുസ്ലിം ദേവാലയങ്ങൾ ഇരിക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ. കാരണം അവിടെയാണ് ഇതിന്റെ എല്ലാം ഉറവിടം എന്നാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ ഇവനിക്കൊക്കെ മറുപടി കൊടുത്ത് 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 മടുത്തിരിക്കുക. നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ വീഡിയോസിന്റെ താഴെയും നല്ല പ്രിയ നല്ല സഹോദരങ്ങൾ വന്നിട്ട് ചെയ്യുന്ന കമന്റുകൾ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് നമുക്ക്. കാരണം നമ്മുടെ ഈ രാജ്യം നിലനിൽക്കുന്നത് ഇതുപോലുള്ള ചില ആൾക്കാരുള്ളത് കൊണ്ടാണ്. വളരെ തുച്ഛമായിട്ടുള്ള, വളരെ വിരലിലെണ്ണാവുന്ന ഇതുപോലത്തെ വൃത്തികെട്ട ആർക്കും വേണ്ടാത്ത ചില പാഴ് ജന്മങ്ങളാണ് ഇതുപോലെ വന്നിരുന്നുണ്ട് ഇങ്ങനെ തെമ്മാടിത്തരവും ശുദ്ധ പോക്കൃത്തരവും തെണ്ടിത്തരവും ഇങ്ങനെ ചാനലിനകത്തിരുന്നുണ്ട് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ എന്താണ് ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത്? കാരണം വലിയൊരു ന്യൂസ് അത് ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് ലഭിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പറയുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തോടുള്ള സ്നേഹം കൊണ്ടാണോ അവർ ഈ വാർത്തകളൊന്നും ചെയ്യാതിരുന്നത്? ചിരിയല്ലേ നമുക്ക് വരുന്നില്ല? ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ നമ്മൾ ചിരിക്കാതിരിക്കും? കാരണം ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അന്തിച്ചർച്ചയിലൊക്കെ വന്നിരുന്നുണ്ട് തൂഫാനാക്കുന്ന പരിപാടിയല്ലേ ഈ നാറികൾ ഇത്രയും കാലം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള മുണഞ്ഞ ചാനലുകൾ പൂട്ടിക്കെട്ടേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.